ബലാത്സംഗ കേസിൽ നടൻ സിദ്ദീഖിന് കുരുക്കുമുറുകുന്നു. സിദ്ദീഖിനെ ഉടൻ അറസ്റ്റ് ചെയ്യാൻ കൊച്ചി പോലീസിന് ക്രൈംബ്രാഞ്ച് മേധാവി നിർദ്ദേശം നൽകി. നടൻ നൽകിയ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി തള്ളിയതിന് പിന്നാലെയാണ് തീരുമാനം. സിദ്ദീഖിനായി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിട്ടുണ്ട്. നടനായുള്ള തിരച്ചിൽ ഊർജിതമാക്കി. നടൻ വിദേശത്തേക്ക് കടക്കാതിരിക്കാനാണ് നീക്കം. അതേസമയം സിദ്ദീഖിന്റെ എല്ലാ നമ്പറുകളും സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് യുവനടിയുടെ പരാതിയിൽ സിദ്ദീഖിനെതിരെ ബലാത്സംഗ കേസ് എടുത്തത്. 2016-ലാണ് സിദ്ദീഖ് തന്നെ പീഡിപ്പിച്ചതെന്ന് നടി പറയുന്നു. പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് നടനുമായി സോഷ്യൽ മീഡിയയിലൂടെ പരിചയമുണ്ടായിരുന്നു. പിന്നീട് സിനിമയുടെ ചർച്ചയ്ക്കായി ഹോട്ടലിലേക്ക് വിളിച്ചു. ഇവിടെ വച്ച് അതിക്രമം നടത്തിയെന്നാണ് നടിയുടെ പരാതി. തന്റെ സുഹൃത്തുക്കളായ പെൺകുട്ടികൾക്കും സിദ്ദീഖിൽ നിന്ന് മോശം അനുഭവമുണ്ടായിട്ടുണ്ടെന്നും തന്റെ ദുരനുഭവം 2019-ൽ തുറന്നു പറഞ്ഞിരുന്നുവെന്നും നടി വ്യക്തമാക്കി. ആരോപണം സിദ്ദീഖ് നിഷേധിക്കുകയാണുണ്ടായത്. അതേസമയം വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ നടൻ അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചു.